നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. 2025 സെപ്റ്റംബർ മാസം 19-ാം തീയതി വെള്ളിയാഴ്ചത്തെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ നക്ഷത്രഫലമാണ് ഇന്ന് ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. മലയാളം കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം 3-ാം തീയതിയായിട്ട് ഈ ദിവസം വരുന്നു. ഇന്നേ ദിവസം ഉദയത്തിന് ശേഷം ആയില്യം നക്ഷത്രം ഒരു നാഴിക 48 വിനാഴിക വരെയും ശേഷം മകം നക്ഷത്രവുമാണ്. കൃഷ്ണപക്ഷ ത്രയോദശി പക്കം വരുന്നു. വളരെ പ്രാധാന്യമുള്ളൊരു ദിനമായിട്ടാണ് ഈ ദിവസം വരുന്നത്. ഏതൊക്കെ കാര്യങ്ങൾക്കാണ് ഈ ദിനം കൂടുതൽ ശുഭകരമായിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇതിനു മുമ്പ് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ കമൻറ്റുകൾക്കും സ്നേഹാന്വേഷണത്തിനുമൊക്കെ നന്ദി പറയുന്നു. അപ്പോൾ നമുക്ക് നേരെ നക്ഷത്രഫലത്തിലേക്ക് വരാം. പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ ഈ ദിനം വളരെ ശുഭതയാർന്നൊരു ദിവസമാണ്. സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ജീവിത ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടും പരിശ്രമിക്കുന്ന ആളുകൾക്ക് ഈ ദിനത്തിൽ നല്ല ഫലങ്ങൾ പൊതുവായിട്ട് പ്രതീക്ഷിക്കാം. നക്ഷത്രം അറിയാത്ത ഒരുപാട് ആളുകൾ ഈ വീഡിയോസ് കാണുന്നുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഈ ദിനത്തിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള പൊതുഫലങ്ങളാണ് പറയുന്നത്. ദാരിദ്ര്യ ദുഃഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അത്തരം പ്രയാസങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാനുള്ള പ്രാർത്ഥനയ്ക്കും പ്രവർത്തനങ്ങൾക്കും ഈ ദിനം ശുഭകരമാണ്. ദാനധർമാദികൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായൊരു ദിനമാണ് ഇന്ന്. നമ്മൾ ഒട്ടുമിക്ക ദിവസങ്ങളിലും ദാനധർമാദികൾ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ദിനത്തിൽ ചെയ്യുന്ന ദാനധർമാദികൾ കൊണ്ട് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ലക്ഷ്മി ദേവിക്ക് കൂടുതൽ പ്രാധാന്യമുള്ളൊരു ദിനമായിട്ട് ഈ ദിവസത്തെ കാണാം. മാത്രവുമല്ല, ഇന്നത്തെ ദിവസം പിറന്നാളൊക്കെ ആഘോഷിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശുഭകരമായിരിക്കുന്ന ഒരു ദിനമായിട്ട് കാണുന്നു. അതായത് പിറന്നാൾ ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഓരോ വർഷവും നമ്മുടെ പിറന്നാൾ വരുന്നത് വ്യത്യസ്ത ദിനങ്ങളിലായിരിക്കും. അതിൽ വെള്ളിയാഴ്ച ദിനത്തിൽ പിറന്നാൾ വരികയാണെങ്കിൽ അവിടുന്ന് മുന്നോട്ടുള്ള ഒരു വർഷക്കാലം സാമ്പത്തിക പുരോഗതിയും ഐശ്വര്യവും കൂടുതലായിട്ട് വന്ന് ഭവിക്കുമെന്ന് തന്നെയാണ് പറയാറുള്ളത്. അപ്രകാരമൊക്കെ ചിന്തിക്കുമ്പോൾ ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും തന്നെ ശുഭദിനമായിട്ട് വേണം കണക്കാക്കാൻ. അതുപോലെ ത്രയോദശി പക്കം ശുഭകരമാണ്. കറുത്ത പക്ഷമാണെങ്കിൽ പോലും പൊതുവിൽ എല്ലാ രീതിയിലുമുള്ള ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു ദിനമായിട്ട് ഈ ദിവസത്തെ കാണാം. ഇനി നമുക്ക് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം വരുന്ന മേടക്കുറുകാരെ കുറിച്ച് നോക്കാം. മേടക്കുറുകാർക്ക് പൊതുഫലം പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ഏഴരശനി നടക്കുന്ന സമയമാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ രാശിയിലേക്കാണ് ശനി പ്രവേശിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ മേടക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം കാര്യമായ ദോഷഫലങ്ങൾ ഈ സമയത്ത് കാണുന്നില്ല. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിനത്തിൽ ഈ നക്ഷത്രക്കുറുകാർക്ക് കൂടുതൽ ശുഭഫലങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. പ്രധാനമായിട്ടും ശുക്രൻ ഈ നക്ഷത്രരാശിയുടെ 5-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ധനപുരോഗതിക്കും ഐശ്വര്യാദികൾ വന്നു ചേരാനുമൊക്കെയുള്ള ഭാഗ്യം ഈ സമയത്ത് മേടക്കുറുകാർക്കുണ്ട്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലം പരിശോധിക്കുമ്പോൾ ശുക്രൻ്റെ സ്ഥാനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പുതിയ യാത്രകൾക്ക് വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ധനപുരോഗതിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ, പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ എന്നിവർക്കെല്ലാം തന്നെ ഈ ദിനം ശുഭദിനമായിട്ട് കാണുന്നു. വാഹനം വാങ്ങാനോ സമ്മാനങ്ങൾ ലഭിക്കാനോ മൂല്യവസ്തുക്കൾ ശേഖരിക്കാനൊക്കെയുള്ള യോഗഭാഗ്യങ്ങളും ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കുറുകാർക്ക് ഉള്ളതായിട്ടാണ് കാണുന്നത്. അപ്രകാരമൊക്കെ ചിന്തിക്കുമ്പോൾ മേടക്കുറുകാർക്ക് വെള്ളിയാഴ്ച ദിനത്തിൽ ഏതെങ്കിലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചാൽ കൂടുതലും ശുഭഫലങ്ങളാണ് ഉണ്ടാകാനുള്ള സാധ്യത. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, വ്യാഴത്തിൻ്റെ രാശിമാറ്റവും ഈ ഒരു ദിനത്തിലെ നക്ഷത്രഫലവും ഒക്കെ പറയുമ്പോൾ നമ്മുടെ ഓരോ നക്ഷത്രക്കൂറുകാരുടെയും പൊതുഫലമായിട്ട് ഇത് മനസ്സിലാക്കണം. ഒരാളുടെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ചിട്ട് ഇതിലെ ഫലങ്ങൾക്ക് വളരെ വ്യത്യാസമുണ്ടാകും. അശ്വതി ഭരണി കാർത്തികയുടെ കാൽഭാഗം എന്ന് പറയുമ്പോൾ മേടക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. എന്നാൽ ഇതേ നക്ഷത്രക്കാരിൽ തന്നെ ജാതകത്തിൽ കൂടുതൽ ശുഭഫലങ്ങളുള്ള ആളുകളുണ്ട്. അവർക്ക് ഈ ദിനത്തിൽ വളരെ ഭാഗ്യമുണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്നാൽ ഏതെങ്കിലും രീതിയിലുള്ള ദോഷഫലങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുന്ന ഒരു ദിവസവുമായിട്ട് തന്നെ ഈ ദിവസത്തെ മനസ്സിലാക്കാം. ഇനി നോക്കുന്നത് ഇടവക്കൂറുകാരെ കുറിച്ചാണ്. കാർത്തികയുടെ അവസാനത്തെ 45 നാഴികയും രോഹിണിയും മകീരത്തിൻ്റെ ആദ്യ പതിഞ്ഞൊരു നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഇവരുടെ ഭവനത്തിലേക്ക് മൂല്യവസ്തുക്കൾ വാങ്ങാനുള്ള യോഗഭാഗ്യങ്ങൾ, വാഹനാദികളെ കൊണ്ടുള്ള ചില ഗുണഫലങ്ങൾ, വീട് പുതുക്കി പണിയാൻ വേണ്ടിയിട്ടുള്ള ചില കർമ്മങ്ങളിൽ വ്യാപൃതരാവാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാനോ ധനം സമ്പാദിക്കാനൊക്കെയുള്ള യോഗങ്ങൾ ഈ ദിനത്തിൽ കാണുന്നുണ്ട്. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള യോഗഭാഗ്യങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ പുതിയ വീടെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ദിനം ശുഭദിനമാണ്. സ്വർണ്ണാഭരണങ്ങൾ, മൂല്യവസ്തുക്കൾ എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഈ ദിനത്തിൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ശാരീരിക ക്ലേശങ്ങൾ കുറഞ്ഞിരിക്കുന്ന ഒരു ദിനമായിട്ടും മാനസിക സന്തോഷമുള്ളൊരു ദിനവുമായിട്ടാണ് ഇടവക്കുറുകാർക്കും ഈ ദിനം വന്നു ചേരുന്നത്. ഇനി നമുക്ക് മിഥുനക്കുറുകാരെ കുറിച്ച് നോക്കാം. മകീരത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിരയും പുണർദത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇപ്പോൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് കണ്ടകശനി നടക്കുന്ന സമയമാണ്. എന്നാൽ നക്ഷത്രരാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹം വളരെ കൂടുതലുള്ളൊരു സമയവുമാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ കണ്ടകശനി ആണെങ്കിൽ പോലും ദൈവാനുഗ്രഹത്തിലൂടെ ഒരുപാട് നല്ല ഫലങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് നേടാൻ കഴിയും. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് യാത്രകൾക്ക് ചില തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ, യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നൊരു ദിവസമാണ്. പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ എല്ലാ ദിവസവും എല്ലാ മനുഷ്യർക്കും ശ്രദ്ധ ആവശ്യമാണ്. പക്ഷേ ചില ദിനങ്ങളിൽ ചില നക്ഷത്രക്കൂറുകാർക്ക് കൂടുതൽ ശ്രദ്ധ വേണം എന്നുള്ളതാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. കാരണം ഈ നക്ഷത്രക്കൂറുകാർക്ക് ഇപ്പോൾ കണ്ടകശനി നടക്കുന്ന സമയമാണ്. ദൈവപ്രീതി ഉണ്ടെങ്കിലും ചില പരീക്ഷണങ്ങളൊക്കെ ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കുറുകാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഇത്തരം പരീക്ഷണങ്ങളൊന്നും വരാതിരിക്കാൻ പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ദിവസം മുന്നോട്ട് പോവുക. കർമ്മത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. കാരണം ഈ നക്ഷത്രക്കൂറിൻ്റെ കർമ്മഭാവത്തിലാണ് ഇപ്പോൾ ശനി സഞ്ചരിക്കുന്നത്. എന്നാൽ കർമാധിപനായിരിക്കുന്ന വ്യാഴം ഈ നക്ഷത്രക്കൂറിൽ സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നല്ല ജോലി ലഭിക്കാനും സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാവാനുമുള്ള സാധ്യതയും ഈ സമയത്തുണ്ട്. മാത്രമല്ല, ഈശ്വരാനുഗ്രഹം നേടുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾക്കും പൂജാതി കർമ്മങ്ങൾക്കുമെല്ലാമുള്ള ഭാഗ്യം ഈ സമയത്ത് ഈ നക്ഷത്രക്കുറുകാർക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. മറ്റു കാര്യങ്ങളിലെല്ലാം തന്നെ ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കുറുകാർക്കും ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി കർക്കിടകക്കുറുകാരെ കുറിച്ചാണ്. പുണർന്നത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വെള്ളിയാഴ്ച ദിനത്തിൽ ശുഭഫലങ്ങൾ കൂടുതലായിട്ട് പ്രതീക്ഷിക്കാം. സമ്പാദ്യശീലം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ചില സേവിങ്സ് ഒക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. മൂല്യവസ്തുക്കൾ ശേഖരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ദിനം ശുഭദിനമാണ്. മധ്യാഹ്നത്തിന് ശേഷം ഈ നക്ഷത്രക്കുറുകാർക്ക് കൂടുതൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. യാത്രകൾക്ക് ഇന്ന് ശുഭദിനമാണ്. നിലവിലിപ്പോൾ ദോഷസമയങ്ങളെല്ലാം മാറി നല്ല സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കുറുകാർ കടന്നു പോകുന്നത്. പക്ഷേ ദേവപ്രീതി അല്പം കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണം. ദാനധർമാദികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നല്ല ബന്ധങ്ങളുണ്ടായാലും അത് നിലനിൽക്കാതിരിക്കാനുള്ള ചില സാധ്യതകൾ ഈ സമയത്ത് കാണുന്നു. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഗുരുക്കന്മാർ, പ്രിയപ്പെട്ടവർ എന്നിവരുമൊക്കെ ആയിട്ട് പിണങ്ങാതിരിക്കാൻ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. സംസാരത്തെ നിയന്ത്രിക്കുകയും നല്ല മനോഭാവത്തോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്താൽ ഈ സമയത്തും ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. വെള്ളിയാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് ധനപരമായ കാര്യങ്ങളിലാണ് കൂടുതൽ പുരോഗതി കാണുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു ശുഭദിനമായിട്ട് ഈ ദിവസം കർക്കിടകക്കുറുകാർക്ക് മാറുന്നു. ഇനി ചിങ്ങക്കൂറുകാരെ കുറിച്ചാണ്. മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക ഈ നക്ഷത്രക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള നക്ഷത്രക്കാരായിട്ടാണ് ഇവരെ കാണുന്നത്. പല ദേവകാര്യങ്ങളിലും പങ്കെടുക്കാനും ഇവരുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി നല്ല കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാനുമുള്ള അവസരം ഈ ദിനം മുതൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നു. ശുക്രൻ ഈ നക്ഷത്രക്കൂറിൽ സഞ്ചരിക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച കൂടുതൽ ശുഭഫലങ്ങളാണ് ഇവരെ തേടി വരിക. എന്നാൽ ഈ നക്ഷത്രക്കൂറിലൂടെയാണ് ഇപ്പോൾ കേതു സഞ്ചരിക്കുന്നത്. സർപ്പദൃഷ്ടിയുണ്ട്. അപ്രകാരമൊക്കെ ചിന്തിക്കുമ്പോൾ ഇവർ പ്രവർത്തിക്കുന്നതിനനുസരിച്ചിട്ടുള്ള ഫലങ്ങൾ പലപ്പോഴും ഇവർക്ക് ലഭിക്കാതെ പോയേക്കാം. മാത്രമല്ല, അഷ്ടമശനി നടക്കുന്നൊരു സമയമായതുകൊണ്ട് ചില മനോദുഃഖങ്ങളും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സമയത്തിന് നടക്കാതിരിക്കുന്ന സാഹചര്യങ്ങളും ശാരീരിക ക്ലേശങ്ങളുമൊക്കെ ഈ സമയത്തുള്ളതായിട്ടാണ് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്. ഒരു വ്യക്തിയുടെ പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തി അവരുടെ ജാതകത്തിലെ ഗ്രഹനില കൃത്യമായി പരിശോധിക്കുമ്പോഴാണ് ഏതൊക്കെ കാര്യങ്ങളിലാണ് നല്ല കാര്യങ്ങൾ സംഭവിക്കുക എന്നും ഏതൊക്കെ കാര്യങ്ങളിലാണ് മോശം കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യത എന്നും മനസ്സിലാക്കാൻ കഴിയുക. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഇതിൽ പറഞ്ഞ പൊതു കാര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെ വരണമെന്നില്ല. എങ്കിൽ പോലും അഷ്ടമശനി കാലത്ത് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അനാവശ്യമായ ബന്ധങ്ങളിലൂടെ മനോദുഃഖങ്ങൾ അനുഭവിക്കാനുള്ള ചില സാഹചര്യങ്ങളും ഈ സമയത്ത് കാണുന്നു. അപ്രകാരമൊക്കെ ചിന്തിക്കുമ്പോൾ സൗഹൃദങ്ങളിൽ പിണക്കങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലമാണ്. ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ വരാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ദിവസവുമാണ്. അപ്രകാരം വെള്ളിയാഴ്ച ദിനത്തെ ശുഭകരമായ രീതിയിൽ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഈ നക്ഷത്രക്കുറുകാർക്ക് നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ടുന്നൊരു കാര്യം, ആഭരണാദികൾ, മൂല്യവസ്തുക്കൾ എന്നിവ വാങ്ങാനും അല്ലെങ്കിൽ അത്തരം വ്യാപാരങ്ങളൊക്കെ നടത്തുന്ന ആളുകൾക്ക് ശുഭഫലങ്ങൾ ലഭിക്കാനുമൊക്കെയുള്ള യോഗം ഈ ദിനത്തിൽ ചിങ്ങക്കൂറുകാർക്കുണ്ട്. വാഹനാദികൾ കൊണ്ട് ചില ഗുണഫലങ്ങളൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും യാത്രകളിൽ ഈ ദിനത്തിൽ ചിങ്ങക്കൂറുകാർക്കും ശ്രദ്ധ ആവശ്യമുള്ളൊരു ദിവസമാണ്. മറ്റു കാര്യങ്ങളിലൊന്നും തന്നെ ഈ ദിനം ചിങ്ങക്കൂറുകാർക്ക് ദോഷഫലങ്ങൾ നൽകുന്നില്ല എന്ന് മാത്രവുമല്ല, ലക്ഷ്മി പ്രീതിയോടുകൂടി മുന്നോട്ട് പോകുന്ന ആളുകൾക്ക്, അതായത് സന്തോഷത്തോടു കൂടിയും സൗമ്യമായി മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് ഈ ദിനം ശുഭകരമായിരിക്കുമെന്ന് തന്നെയാണ് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്. അഷ്ടമശനി കാലത്ത് മനസ്സിനെ നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ പലതരത്തിലുമുള്ള ക്ലേശങ്ങൾ വന്നു ഭവിക്കാനും സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കൂറുകാർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി കന്നിക്കൂറുകാരെ കുറിച്ചാണ്. ഉത്തരത്തിൻ്റെ അവസാനത്തെ നാൽപ്പഞ്ചാഴികയും അത്തവും ചിത്തിരയുടെ ആദ്യ പതിഞ്ഞ നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ ചില കാര്യങ്ങളിൽ ശുഭാനുഭവങ്ങളും ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ആവശ്യമായിട്ട് കാണുന്നു. ജോലി സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഭാഗ്യാനുഭവങ്ങളാണ് ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കൂറുകാരെ കാത്തിരിക്കുന്നത്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് ഈ ദിനം ശുഭകരമാണ്. ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകാനുള്ള സാധ്യത, അല്ലെങ്കിൽ അവരവർ ചെയ്യുന്ന കർമ്മത്തിലൂടെ ശുഭഫലങ്ങൾ ഈ ദിനത്തിൽ പ്രതീക്ഷിക്കാവുന്നതുമാണ്. എന്നാൽ ഏഴാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയമാണ്, കണ്ടശനിയുള്ള കാലമാണ്. അപ്രകാരമൊക്കെ ചിന്തിക്കുമ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പിണക്കങ്ങൾ ഉണ്ടാവാതിരിക്കാനും സൗഹൃദങ്ങളിലൂടെ പിണക്കങ്ങൾ ഉണ്ടാവാതിരിക്കാനും ഒക്കെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണ്. ഒന്നിൽ കൂടുതൽ ആളുകളുമായി ഇടപെട്ട് ചെയ്യുന്ന ജോലികളിലെല്ലാം തന്നെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ഈ സമയത്ത് നല്ലതായിരിക്കും. ക്ഷമ കൂടുതൽ കൊടുക്കേണ്ടുന്നൊരു ദിവസമാണ്. ആഭരണാദികളോ മൂല്യവസ്തുക്കളോ നഷ്ടപ്പെട്ടു പോകാൻ ഇന്ന് സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ ദിനത്തിൽ ഉദയത്തിന് ശേഷം അസ്തമയം വരെയുള്ള സമയങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകുക. എന്നാൽ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഇന്ന് ഈ നക്ഷത്രക്കൂറുകാർക്ക് ഭാഗ്യാനുഭവം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ടത്, മൂല്യവസ്തുക്കൾ വിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ദിനം ശുഭകരമാണ്. വാഹനാദികൾ വിറ്റ് ധനം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വാഹന കച്ചവടമൊക്കെ നടത്തുന്ന ആളുകൾക്കും ഈ ദിനം ശുഭകരമായിട്ട് കാണുന്നു. ഇതോടൊപ്പം തന്നെ ഈ ദിനത്തിലെ ദോഷഫലങ്ങൾ കാര്യമായി ബാധിക്കാതിരിക്കാൻ അന്നദാനം പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ഈ നക്ഷത്രക്കൂറുകാർക്ക് വളരെ നല്ലതാണ്. ഇനി തുലാക്കൂറുകാരെ കുറിച്ചാണ്.
ചിത്രയുടെ അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ ചില ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിലെടുത്തു പറയേണ്ടത് സമ്മാനാദികൾ ലഭിക്കാനുള്ള യോഗം ഈ ദിനത്തിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് lottery അടിക്കുക അല്ലെങ്കിൽ ആ രീതിയിലൊക്കെയുള്ള ചില ഭാഗ്യാനുഭവങ്ങൾ ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് ലഭിച്ചേക്കാം. എന്നാൽ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ഭാഗ്യമല്ല ഉള്ളത് എന്നതുകൊണ്ട് ഏതൊക്കെ രീതിയിലായിരിക്കും ഒരാളിലേക്ക് ഭാഗ്യം വരിക എന്നുള്ളത് പൊതു നക്ഷത്രഫലത്തിൽ പറയാൻ സാധിക്കുകയില്ല. എന്നിരുന്നാലും ജാതകത്തിലെ ഗ്രഹനില പ്രകാരം ലഗ്നത്തിൻ്റെയോ നക്ഷത്രത്തിൻ്റെയോ 11-ാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്ന ജാതകമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ദിനം ഭാഗ്യദിനമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത് ധന ഇടപാടുകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ തർക്കം, വഴക്ക് എന്നിവ ഉണ്ടാവാതിരിക്കാൻ ഇന്ന് ശ്രദ്ധിക്കാൻ നല്ലതായിരിക്കും. സംസാരത്തിലൂടെ മറ്റുള്ളവരിൽ നിന്ന് ശത്രുത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് സംസാരത്തെ നിയന്ത്രിക്കേണ്ടുന്ന ഒരു ദിനവുമായിട്ട് നക്ഷത്രഫലത്തിലൂടെ കാണുന്നു. ഇനി വൃശ്ചികക്കൂറുകാരെ കുറിച്ചാണ്. വിശാഖത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ ചില കാര്യങ്ങളിൽ ഭാഗ്യാനുഭവങ്ങളും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടും കാണുന്നു. അതിലെടുത്തു പറയേണ്ടത് ഈ ദിനം ഈ നക്ഷത്രക്കൂറുകാർക്ക് കർമ്മതലത്തിൽ ശോഭിക്കാൻ കഴിയുന്നൊരു ദിനമാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ഇന്നിവർക്ക് ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ച് മുടങ്ങിക്കിടന്നിരുന്ന ചില കാര്യങ്ങളൊക്കെ ഈ ദിനത്തിൽ പുനരാരംഭിക്കാൻ കഴിയുന്നൊരു ദിവസമാണ്. ചില കാര്യങ്ങളിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തി സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു സമയമായിരിക്കും ഇപ്പോൾ. എന്നിരുന്നാലും ഈ ദിനം മുതൽ മുന്നോട്ടേക്ക് ഇവരിലേക്ക് ധനപുരോഗതി ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ ധനമൊക്കെ വീണ്ടെടുക്കാനുള്ള ചില യോഗഭാഗ്യങ്ങൾ ഈ ദിനം മുതൽ വൃശ്ചികക്കൂറുകാർക്കുള്ളതായിട്ട് കാണുന്നു. യാത്രകൾക്ക് തടസ്സങ്ങളില്ല എങ്കിലും വ്യക്തിപരമായ കാര്യങ്ങളിലെല്ലാം ഇന്നൊരു ശ്രദ്ധ ആവശ്യമാണ് എന്ന് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് തലവേദന പോലുള്ള ചില പ്രയാസങ്ങളൊക്കെ എന്നിവരെ ബുദ്ധിമുട്ടിച്ചേക്കാം. പെട്ടെന്ന് ദേഷ്യം വരാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധയും പ്രാർത്ഥനയും ആവശ്യമാണ്. പൊതുവായി ചിന്തിക്കുമ്പോൾ മറ്റെല്ലാ കാര്യങ്ങളിലും ഈ ദിനം ഈ നക്ഷത്രക്കൂറുകാർക്ക് ശുഭഫലങ്ങൾ കാണുന്നു. ഇനി ധനുക്കൂറുകാരെ കുറിച്ചാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഒരുപാട് കാര്യങ്ങളിൽ ഭാഗ്യാനുഭവങ്ങൾ വരുന്നൊരു ദിവസമായിട്ടാണ് വെള്ളിയാഴ്ച ദിവസം വന്നു ചേരുന്നത്. ജീവിതത്തിൻ്റെ പുതിയ മാർഗങ്ങളിലേക്ക് ചുവടുവെക്കാൻ പറ്റുന്ന ഒരു ഉത്തമ ദിനമായിട്ടാണ് ധനുക്കൂറുകാർക്ക് ഈ ദിനം വരുന്നത്. കർമ്മമേഖലയിൽ പുതിയ കാൽവെപ്പുകൾക്ക് ഇന്ന് സാധ്യതയുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ ചില യോഗഭാഗ്യങ്ങളും ഇന്നിവരെ തേടി വരും. ഈ നക്ഷത്രക്കൂറിൻ്റെ ഭാഗ്യസ്ഥാനത്താണ് ശുക്രൻ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസം ഈ നക്ഷത്രക്കൂറുകാർക്ക് ഭാഗ്യാനുഭവങ്ങൾ കൂടാനുള്ള സാധ്യത കാണുന്നു.
എന്നാൽ ഇപ്പോൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് കണ്ടകശനി നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും പ്രാർത്ഥനയും അനിവാര്യമാണ്. വീട് നിർമ്മാണത്തിന് ശ്രമിക്കുന്ന ആളുകൾക്ക് ചില തടസ്സങ്ങളൊക്കെ ഈ ദിനത്തിൽ ഉണ്ടാവാമെങ്കിലും പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ ആ തടസ്സങ്ങളെ അതിജീവിക്കാൻ കഴിയും. ഇന്ന് ഉദയത്തിന് ശേഷം ഉച്ചവരെയുള്ള സമയം ഈ നക്ഷത്രക്കൂറുകാർക്ക് ഇത്തരം തടസ്സങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടും ഉച്ചയ്ക്ക് ശേഷം കൂടുതൽ നല്ല ഫലങ്ങൾ വരുന്നതുമായിട്ട് കാണുന്നു. വ്യാഴദൃഷ്ടിയോടുകൂടിയാണ് ഈ നക്ഷത്രക്കൂറുകാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതായത് വളരെയേറെ ദൈവാധീനമുള്ളൊരു സമയമായിട്ടാണ് നക്ഷത്രഫലത്തിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കും. പ്രത്യേകിച്ച് ഇതുപോലുള്ള ശുഭദിനങ്ങളിൽ ഇവരാഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നേടിയെടുക്കാൻ പരിശ്രമിച്ചാൽ സാധിക്കുന്നതാണ്. കണ്ടശനിയുടെ കാഠിന്യം കുറഞ്ഞ് ശുഭഫലങ്ങൾ കൂടുതൽ ലഭിക്കുന്ന ദിവസമായിട്ടാണ് ധനുക്കുറുകാർക്കും ഈ ദിനം വന്നു ചേരുന്നത്. ഇതിൽ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കേണ്ടത്, കാലുവേദന, കൈവേദന പോലുള്ള ചില പ്രയാസങ്ങളൊക്കെ ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കുറുകാർക്ക് ഉണ്ടാവാം. ഇനി മകരക്കുറുകാരെ കുറിച്ചാണ്. ഉത്രാടത്തിന്റെ അവസാനത്തെ 4 നാഴികയും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പതിഞ്ഞൊരു നക്ഷത്രക്കുറുകാർക്ക് ഈ വെള്ളിയാഴ്ച ദിനം ചില കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകളൊക്കെ ചെയ്യുമ്പോൾ ഈ ദിനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. ചില മനോദുഃഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് മാനസിക സന്തോഷം നിലനിർത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. എന്നാൽ ശത്രുക്കളെ ജയിക്കാനും ശാരീരിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാനും ഒക്കെ ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കുറുകാർക്ക് സാധിക്കും. പരോപകാരമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാനുള്ള അവസരങ്ങൾ എന്നിവർക്ക് വന്നു ചേരും. ദൂരയാത്രകൾക്ക് വളരെയേറെ സാധ്യതയുണ്ട്. എന്നാൽ ഇവരിലേക്ക് വരേണ്ടുന്ന ചില മൂല്യവസ്തുക്കൾ, ധനം തുടങ്ങിയവയ്ക്ക് തടസ്സങ്ങൾ ഈ ദിനത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം തടസ്സങ്ങൾ മാറാനുള്ള പ്രാർത്ഥന ഇന്ന് ഉദയത്തിൽ തന്നെ ചെയ്തു പോകേണ്ടതായിട്ടാണ് കാണുന്നത്. അഷ്ടമഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു, കേതുവോടൊപ്പമാണ് നിൽക്കുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ധനമുണ്ടെങ്കിലും പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയാതെ പോയേക്കാം എന്നുള്ളത് കൊണ്ട് ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും സാമ്പത്തിക കാര്യങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ക്രയവിക്രയം ചെയ്യാനും ഒക്കെയുള്ള പ്രാർത്ഥന ഈ ദിനത്തിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ഇത്തരം നക്ഷത്ര ഫലങ്ങളിലൂടെ പറയുന്ന ഒരു കാര്യം ഈ ഒരു ദിവസത്തിലെ ഒരു ഫലം മാത്രമല്ല, ചില ദിനങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് ഭാവിയിലേക്ക്, അതായത് നക്ഷത്രക്കുറുകാർക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഈ ദിനത്തിൽ ഭാവി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ഭാവിയിലേക്ക് വരേണ്ടുന്ന ശുഭകാര്യങ്ങൾക്ക് തടസ്സം വരാതിരിക്കാനുള്ള പ്രാർത്ഥനകൾ ചെയ്തു പോകേണ്ടതുമൊക്കെയായിട്ടാണ് ഈ വെള്ളിയാഴ്ച ദിവസം മകരക്കുറുകാർക്ക് വന്നു ചേരുന്നത്. മറ്റ് ദോഷഫലങ്ങളൊന്നും തന്നെ ഈ ദിനത്തിൽ മകരക്കുറുകാർക്കും കാണുന്നില്ല. ഇനി കുംഭക്കുറുകാരെ കുറിച്ചാണ്. അവിട്ടത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 45 നാഴിക. ഈ നക്ഷത്രക്കുറുകാർക്ക് ഈ ദിനത്തിൽ സാമ്പത്തിക കാര്യങ്ങൾ കൊണ്ട് ഗുണാനുഭവങ്ങൾ കാണുന്നു. നല്ല യാത്രാനുഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മംഗളകരമായ പല കാര്യങ്ങളും ഇന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വിവാഹ കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ല ആലോചനകൾ വരാനും അല്ലെങ്കിൽ ജീവിത പങ്കാളി കണ്ടുമുട്ടാനും ഒക്കെയുള്ള യോഗങ്ങളാണ് ഈ ദിനത്തിൽ കാണുന്നത്. പുതിയ ഭവനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത്തരം ചില ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം.
അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള തുടക്കം കുറിക്കാൻ ഈ ദിനം ശുഭകരമാണ്. ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും സാധിച്ചെടുക്കാൻ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ സാധിക്കുന്നതായിട്ടാണ് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്. പൊതുവിൽ കുംഭക്കൂറുകാർക്ക് ഈ ദിനം അത്യപൂർവമായ ഒരു ഭാഗ്യദിനമായിട്ട് കണക്കാക്കാം. നിലവിൽ കുംഭക്കൂറുകാർക്ക് ഇപ്പോൾ ഏഴശനിയൊക്കെ ഉണ്ട്. എന്നാൽ ഈ ദിനത്തിൽ കാര്യമായ ദോഷഫലങ്ങളൊന്നും തന്നെ നക്ഷത്രഫലത്തിലൂടെ കാണുന്നില്ല. ഇനി മീനക്കൂറുകാരെ കുറിച്ചാണ്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ 15 നാഴികയും ഉത്രട്ടാതിയും രേവതിയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് വെള്ളിയാഴ്ച വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ആയുരാരോഗ്യ കാര്യങ്ങൾ കൊണ്ട് ദോഷഫലങ്ങൾ ഇല്ലാത്തൊരു ദിവസമാണ്. യാത്രാദികൾക്ക് ശുഭദിനമാണ്. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഇന്ന് നേടാൻ കഴിയും. എന്നാൽ സാമ്പത്തിക ഇടപാടുകളൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ധന ഇടപാടുകളിലൂടെ ശത്രുതകൾ ഉണ്ടാവാതിരിക്കാൻ ഇന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ വളരെ പ്രാർത്ഥനയോടുകൂടി വേണം ഇന്ന് സാമ്പത്തിക ഇടപാടുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ജന്മശനി നടക്കുന്ന സമയമായതുകൊണ്ട് ചില കാര്യങ്ങളിൽ കർമ്മതടസ്സങ്ങളും ചില കാര്യങ്ങളിൽ മടിയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ സമയത്തുണ്ട്. മടിയെ കൈവെടിഞ്ഞ് കർമ്മത്തിൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ കൂടുതൽ ശുഭഫലങ്ങൾ ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്ക് നേടാൻ കഴിയും. വെള്ളിയാഴ്ച മറ്റു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഈ നക്ഷത്രക്കൂറുകാർക്കും കാണുന്നില്ല. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലത്തോടൊപ്പം പൊതുവായിട്ട് ഓരോ നക്ഷത്രക്കൂറുകാർക്കും ഈ സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള ചില ഫലങ്ങൾ കൂടിയാണ് സൂചിപ്പിച്ചത്. ഒരേ നക്ഷത്രക്കാരിൽ തന്നെ സാമ്പത്തിക അഭിവൃദ്ധിയുള്ളവരും ധനമില്ലാത്തവരും ജോലിയുള്ളവരും ജോലിയില്ലാത്തവരും ഒക്കെ ഉണ്ടാകും. ഒരാളുടെ നക്ഷത്രം അറിയുന്നത് കൊണ്ട് മാത്രം പൂർണ്ണമായും ഫലം പറയാൻ കഴിയില്ല. ആ വ്യക്തിയുടെ പ്രായം, ജാതകത്തിലെ ഗ്രഹനിലയൊക്കെ പരിശോധിച്ച് മാത്രമേ കൃത്യമായിട്ടുള്ള ഫലങ്ങൾ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. എങ്കിലും ഒരു പരിധിവരെ നക്ഷത്ര ഫലപ്രകാരം ഈ കാര്യങ്ങൾ ഓരോ കൂറുകാർക്കും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനം ശുഭകരമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.